ഹലോ, അപ്പം ഇന്ന് നമ്മൾ thrissur exhibition കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് ഒരു അഞ്ച് മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഈഹൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ വെയിലൊക്കെ ആറി മെല്ലെ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ചെറുതായിട്ട് ഒരു മഴക്കാറിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ മഴയൊന്നും പെയ്യില്ല എന്ന് വിശ്വാസത്തോടെയാണ് പോണത് കേട്ടോ. അപ്പോൾ ഇഹു എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ആൾക്ക് ടാറ്റ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളെങ്ങനെയായാലും നല്ല എൻജോയ് ചെയ്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ thrissur എത്തി. ഒരു ആറ് മണിയൊക്കെ ആയിട്ട് എത്തുമ്പോൾ. അപ്പോൾ ചെറിയ രീതിയിൽ തിരക്കൊക്കെ ഉണ്ട്, നല്ല തിരക്കില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കൊക്കെ ഉണ്ട്. പിന്നെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ ഉള്ളിൽ കയറി. പിന്നെ ഇവിടെ നിന്ന് തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ ഫുൾ നടത്തത്തോട് നടത്തമാണല്ലോ. അപ്പോൾ കുറേ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കയ്യിൽ അത്യാവശ്യം കാശൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നന്നായി പർച്ചേസ് ചെയ്ത് പോവാം. പിന്നെ ഇതൊരു മസാജിങ് മെഷീനാണ് കേട്ടോ. ഇത് ജസ്റ്റ് ചേട്ടനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടിരുന്നതാണ് കേട്ടോ. നല്ലതാണ് പറഞ്ഞു, എടുത്തൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ഇവിടം എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ എല്ലാതും. നമ്മൾ വീട്ടിലൊക്കെ എന്താ ഡെക്കറേഷൻ ചെയ്ത് വെക്കാൻ പറ്റിയ നല്ല ഐറ്റംസാണ്, ഗിഫ്റ്റ് ചെയ്യാനും പറ്റിയ ഐറ്റംസൊക്കെ ഉണ്ടായില്ല. പിന്നെ ഇതും ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ഏരിയയാണ്, അതും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇത് കടലിനടിയിലെ കാഴ്ചകൾ, ഇവിടേക്ക് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നു. ഇതും അടിപൊളിയായിരുന്നു. ഇഹു ഭയങ്കര അത്ഭുതത്തോടെ അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റർടൈൻമെൻറ്റ് ഏരിയ എത്തി. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കോളിഫ്ലവർ ബജ്ജി കഴിച്ചു. പിന്നെ ഏട്ടന് മോതിരം എടുക്കണം പറഞ്ഞിട്ട് പിന്നെ ഏട്ടൻ മോതിരം നോക്കുകയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് കണ്ടത്. ഇത് കാണുമ്പോൾ തന്നെ പേടിയായി. ഞാനിതിൽ കയറിയിട്ടില്ല, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ് തോന്നുന്നു. അങ്ങനെ പിന്നെ നടന്ന് നടന്ന് ചെറുതായിട്ട് മഴയൊക്കെ ചാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നടന്ന് നടന്ന് കാലൊക്കെ കഴയാൻ തുടങ്ങി, ഒന്ന് എത്തിയാൽ മതിയെന്നായിരുന്നു. പിന്നെ ഇതൊക്കെ ദേവസ്വം ബോർഡിൻ്റെ പ്രദർശനം ഏരിയയൊക്കെയാണ് കേട്ടോ. പിന്നെ എല്ലാ പ്രദർശന ഏരിയയിലും ഓരോരോ ആനക്കൊമ്പന്മാരുണ്ട്. ആനയില്ലാതെ എന്താ ആഘോഷം എന്ന് പറയണ പോലെ. അങ്ങനെ നടന്ന് നടന്ന് എടുത്ത് അവസാനം എക്സിറ്റ് ഏരിയ എത്തി, സമാധാനമായി. കാരണം കുറേ നടന്നു കഴിഞ്ഞ് പിന്നെ ഒന്ന് എത്തിയാൽ മതി നമുക്കുണ്ടാവും, അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഇഹു ഉറങ്ങി തൂങ്ങിയ ആൾ. പിന്നെ ഇഹുവിന് ഫുഡൊക്കെ കൊടുത്ത് ആളൊക്കെ ഒന്ന് ഉഷാറായതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി തോംസൺ റെസ്റ്റോറൻറ്റിലേക്കാണ് പോയത്. പിന്നെ ഇത് അവിടുത്തെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ. അടിപൊളിയാണ്. ഇതൊക്കെ അങ്ങനെ നോക്കി അങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും നല്ല മനോഹരമായ ഒരിടം, മരങ്ങളും ഒക്കെ ആയിട്ട് നല്ല നല്ല അറ്റ്മോസ്ഫിയറാണ്. അപ്പോൾ ഇരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ രണ്ട് മൂന്ന് തവണയൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോവായി. അപ്പോൾ പോണ വഴിക്ക് അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. Thank you, have a nice day.